മെത്രാപ്പൊലീത്തയുടെ വിയോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പേരിലുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
മാർ യോഹാൻ്റെ വിയോഗം പൊതുസമൂഹത്തിന് തീരാ നഷ്ടമെന്ന് സജി മഞ്ഞക്കടമ്പിൽ. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ നിര്യാണം ബിലീവേഴ്സ് കുടുംബത്തിന് മാത്രമല്ല പൊതുസമൂഹത്തിനും തീരാ നഷ്ടമാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. നിരാലംബരായ ആളുകൾക്ക് അത്താണിയും പ്രത്യേകിച്ച് തിരുവല്ലയുടെ വികസന രംഗത്ത് പ്രധാനിയുമായിരുന്ന മെത്രാപ്പൊലീത്തയുടെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ട് തിരുവല്ല ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിലെത്തി ഭൗതിക ശരീരത്തിൽ ബൊക്കെ സമർപ്പിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ച് അനുസ്മരണ പ്രസംഗം നടത്തിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു സജി. കേരള കോൺഗ്രസ് നേതാക്കളായ പ്രസാദ് ഉരുളികുന്നം, റോയി ജോസ്, ലൗജൻ മാളിയേക്കൽ, രാജ ഉമ്മൻകോശി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
മെത്രാപ്പൊലീത്തയുടെ വിയോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പേരിലുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അദ്ദേഹം, നമുക്കറിയാം, ഈ ബിലീവേഴ്സ് കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ നഷ്ടമുണ്ടായിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ ഈ തിരുവല്ല നാടിന്റെ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി അത്യുദ്ധാനം ചെയ്ത അല്ലെങ്കിൽ ആത്മീയ പ്രവർത്തനത്തിലൂടെ നേതൃത്വം കൊടുത്ത അഭിവന്ദ്യ തിരുമേനിയുടെ വിയോഗത്തിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലിയും ദുഃഖവും അർപ്പിക്കുന്നു. നന്ദി.